Mahalakshmi serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണയെ വിശദമായിട്ട് തന്നെ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ പ്രതാപനെയും അതുപോലെ ഉണ്ണിയെയും വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ അവരോട് ചോദിക്കുന്നുണ്ട്, കരുണയ്ക്ക് എന്താ ഇങ്ങനെ പെട്ടെന്നുണ്ടാവാനുള്ള സാഹചര്യം എന്താന്ന് ചോദിക്കുന്നു. പ്രതാപൻ പറയുന്നുണ്ട്, അമ്മയുടെ പിറന്നാളായിരുന്നു ഇന്നലെ, അതുകൊണ്ട് തന്നെ ഇന്നലെ വളരെ നന്നായിട്ട് തന്നെ തണുത്ത പായസം എൻ്റെ മോള് നന്നായിട്ട് തന്നെ കഴിച്ചിരുന്നു എന്നെല്ലാം പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരു പായസം കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ എന്തായാലും ഉണ്ടാവാൻ സാഹ സാധ്യതയില്ല, മറ്റെന്തോ കാരണം കൂടി ഉണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും പരിശോധന റിപ്പോർട്ട് വരട്ടെ, അതിന് ശേഷമേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ കഴിയാണ്ട് ഒന്നും പറയാനും പറ്റില്ല. അമ്മയെയും കുഞ്ഞിനെയും ഒരുമിച്ച് രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അത്രയും കുറച്ച് സീരിയസ് തന്നെയാണ്. ഒന്നില്ലെങ്കിൽ അമ്മ, ഒന്നില്ലെങ്കിൽ കുഞ്ഞ്, അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെയെല്ലാം ഞങ്ങൾ പരിശ്രമിക്കും. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കാനെല്ലാം പറയുന്നു. ഇത് കേൾക്കുന്നതോടെ പ്രതാപനും അതുപോലെ ഉണ്ണിയും ആകെ ഷോക്കാവുകയാണ്. അതുകൊണ്ട് ഉണ്ണി പറയുന്നുണ്ട്, എന്താണ് അച്ഛാ ഈ കേൾക്കുന്നത്? മഹാലക്ഷ്മിക്ക് വെച്ച കെണി ഇപ്പോൾ നമുക്കാണല്ലോ വലിയൊരു പാരയായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ കരുണയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നെല്ലാം ഉണ്ണി ആശങ്കപ്പെടുന്നുണ്ട്. പിന്നീട് പ്രതാപനാണെങ്കിൽ മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കരുണമോളെയും അതുപോലെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും രക്ഷപ്പെടുത്താമെന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പും ഡോക്ടർ പറയുന്നില്ല അമ്മേ. ആരെങ്കിലും ഒരാളെ മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എന്നെല്ലാം പറയുന്നത് കേട്ടിട്ട് എനിക്കാകെ ശരീരമാകെ വിറച്ച് നിൽക്കണമേ എന്നെല്ലാം പ്രതാപൻ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശിയും ആകെ തളർന്നു പോവുകയാണ്. പ്രതാപൻ ചോദിക്കും, സത്യത്തിൽ ഈ പായസം ആരാണ് അമ്മയെ കുടിച്ചത്? കരുണമോളാണോ അമ്മയെ കുടിച്ചതെന്നെല്ലാം സംശയം ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നു, ഇല്ല പ്രതാപൻ, ഞങ്ങൾ കണ്ടതല്ലേ, അത് അവളും ആ കണ്ണനും കുടിക്കുന്നത് ഞങ്ങൾ കണ്ടതാണ്, അതിലൊരു സംശയവുമില്ല മോനെ, പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്നെല്ലാം പറഞ്ഞ് മുത്തശ്ശിയും പൊട്ടിക്കരയാണ്. എന്തായാലും ബ്ലഡ് റിസൾട്ട് വരാണ്ട് ഒന്നും പറയാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് പ്രതാപൻ ഫോൺ വെക്കുകയാണ്. പിന്നീട് ആ മുത്തശ്ശിയെ ആ ലാടൻ ഫോണിൽ വിളിക്കുന്നുണ്ട്. എന്തായി നിങ്ങൾ പിന്നെ ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ എന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വരുന്നുണ്ട്. അയാൾ ചോദിക്കുന്നുണ്ട്, ഞാൻ തന്ന മരുന്നിപ്പോൾ നിങ്ങളാൾക്ക് കൊടുത്തു കാണും, അയാളിപ്പോൾ മരണവെപ്രാളത്തിൽ കിടക്കുകയായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, താൻ എന്ത് മരുന്നാണോ തന്നത്? താൻ തന്ന പൊടി പായസത്തിൽ കലക്കിയിട്ട് അത് കുടിച്ചവൾ തുള്ളിച്ചാടി നടക്കുന്നു, അത് കുടിക്കാത്തവൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നെല്ലാം പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് മുത്തശ്ശി. അപ്പോൾ ആ വൈദ്യൻ ചോദിക്കുന്നുണ്ട്, ഇനി ആ പായസം നിങ്ങളുടെ കൊച്ചുമോളാണോ എടുത്ത് കുടിച്ചതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ലടോ, ആ വിഷം കലക്കിയ പായസം കുടിച്ചത് ആ മഹാലക്ഷ്മിയും അവളുടെ ഭർത്താവും കൂടി കുടിക്കുന്നത് ഞാൻ കണ്ടതാടോ, അവർക്കതൊരു കുഴപ്പവും സംഭവിച്ചില്ലല്ലോ എന്നെല്ലാം പറയുന്നു. എന്തായാലും തന്നെ ഞാൻ ഒന്ന് കാണാൻ വരുന്നുണ്ടെന്നെല്ലാം പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ചെയ്യുന്നത്. മുത്തശ്ശി പറയുന്നതെല്ലാം കേട്ട് മോഹിനി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇത് കാണുന്നതോടെ മുത്തശ്ശി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്തായാലും അമ്മ ഇത്രയും വലിയ ചതിയാണല്ലോ എൻ്റെ മോളോടും മരുമോനോടും ചെയ്യാൻ വിചാരിച്ചിരുന്നത്. എന്തായാലും ഇത് ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. അങ്ങനെ മുത്തശ്ശിയോട് നല്ല ചുട്ട മറുപടിയും കൊടുത്ത് മോഹിനി അവിടുന്ന് പോകുന്നു.
അങ്ങനെ മഹാലക്ഷ്മിയെ വിളിച്ച് നടന്ന കാര്യങ്ങളും മുഴുവൻ വ്യക്തമായിട്ട് തന്നെ മോഹിനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മഹാലക്ഷ്മി ആകെ ഞെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും കരുണയ്ക്ക് സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഈ വിഷപ്പായസം അവളുടെ ഉള്ളിൽ ചെന്നിട്ട് തന്നെയാണെന്നാണ് മോഹിനി പറയുന്നത്. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോസ് എല്ലാം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.